Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ശിവഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വഴിപാടാണ് ധാര എന്ന് പറയുന്നത്. ആ ധാര നടത്തിയാൽ നമുക്കുണ്ടാകുന്ന അതായത് ഗുണങ്ങൾ, അതായത് നമ്മളിലുള്ള എന്തൊക്കെ ദോഷങ്ങൾ അതിലൂടെ വിട്ടുമാറാമെന്നും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് ധാരയെന്ന് പറയുന്നത്. അത് നമുക്ക് ശിവരാത്രി ദിവസമോ അല്ലെങ്കിൽ തിരുവാതിര വരുന്ന ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും തിങ്കളാഴ്ച വരുന്ന ദിവസമോ നമുക്ക് തിങ്കളാഴ്ചകളിലോ നമുക്ക് നടത്താവുന്നതാണ്. പിന്നെ അല്ലെങ്കിൽ പൂർണ്ണ പൗർണമിയുടെ ദിവസമോ അമാവാസി ദിവസമോ ഇത് നടത്താവുന്നതാണ്, ഉത്തമമായിരിക്കും. അതായത് ഈ ജലധാരയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ധാരയെന്ന് പറയുന്നത്. ജലധാര നടത്തുന്നതിലൂടെ കാര്യവിജയമാണ് ഫലമായിട്ടുള്ളത്. രണ്ടാമതായിട്ട് പറയുന്നത് നമ്മൾ നെയ്യ് കൊണ്ടുള്ള ധാര. നെയ്യ് കൊണ്ടുള്ള ധാര നടത്തുന്നത് മൂലം നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വധനാഭിവൃദ്ധിയും സാക്ഷാൽ മഹാദേവൻ നമുക്ക് തരുന്നതായിരിക്കും. മൂന്നാമത് നടത്തുന്ന ധാരയെന്ന് പറയുന്നത് അത് ക്ഷീരധാരയാണ്. അതായത് ക്ഷീരധാര എന്ന് പറയുന്നത് അത് നമുക്ക് രോഗദുരിതങ്ങളൊക്കെ മാറി സർവ്വ ഐശ്വര്യങ്ങളും, അതോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യം ഉദ്ദേശിച്ചാൽ ആ കാര്യങ്ങളിൽ നമുക്ക് വിജയം ഉണ്ടാകുന്നതിനും ഒക്കെ ഭഗവാന് മഹാദേവന് ക്ഷീരധാര, അതായത് പാല് കൊണ്ടുള്ള ധാര നടത്തുന്നത് മൂലം നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ക്ഷീരധാര നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ തേൻ കൊണ്ടും ഭഗവാന് ധാര നടത്താം. തേൻ കൊണ്ട് ധാര നടത്തുന്നത് നമ്മളിൽ ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറുന്നതിനും, പ്രാക്ക്, അതായത് ശത്രുക്കളൊക്കെ നമ്മളെ പ്രാക്കും വിളിയൊക്കെ ചെയ്യുമല്ലോ, പ്രാവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ആ പ്രാക്ക് ദോഷങ്ങൾ നമ്മിൽ നിന്ന് വിട്ട് അകന്നു മാറുന്നതിനും, മറ്റുള്ളവരാരെങ്കിലും നമുക്ക് ശത്രുവായിട്ടുള്ള ഒരു ശാപങ്ങൾ, അതായത് നമുക്കെന്തെങ്കിലുമൊക്കെ ശാപവാക്കുകൾ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശാപവാക്കുകളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടകന്ന് ഭഗവാൻ അതെല്ലാം മാറ്റി നമുക്ക് സർവൈശ്വര്യം തരുന്നതായിരിക്കും നെയ്യ് കൊണ്ടുള്ള ധാര. അല്ല, നെയ്യല്ല, തേൻ കൊണ്ടുള്ള ധാര. അതുപോലെ പഞ്ചഗവ്യം. പഞ്ചഗവ്യം എന്ന് വെച്ചാൽ പശുവിൻ്റെ 5 സാധനങ്ങൾ പശുവിൽ നിന്ന് കിട്ടുന്ന, അതായത് പാല്, നെയ്യ്, തൈര്, ഗോമൂത്രം, ചാണകം, ഇത് അഞ്ചും കൂടെ മിക്സ് ചെയ്തിട്ട് ചേർത്തിട്ട് ഒരു ദ്രവ്യമുണ്ടാക്കി ഭഗവാന് ധാര നടത്തും. അതാണ് പഞ്ചഗവ്യധാര. പഞ്ചഗവ്യധാര നടത്തുന്നത് നമ്മൾ പൂർവ്വജന്മത്തിൽ, അതായത് നമ്മൾ കഴിഞ്ഞുപോയ ജന്മങ്ങളിൽ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങൾ മാറി നമുക്ക് സർവ ഐശ്വര്യം വരുന്നതിനാണ് ഈ പഞ്ചഗവ്യ ധാര നടത്തുന്നത്. അതുപോലെ തന്നെ എള്ളെണ്ണയിൽ ധാര നടത്തും. എള്ളെണ്ണയിൽ ധാര നടത്തുന്നത് നമുക്ക് ശനിദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷം നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ എള്ളെണ്ണയിലുള്ള ധാര ഭഗവാന് നടത്തുന്നത്. അതുപോലെ ഇത്തരത്തിൽ ഇതൊക്കെയാണ് ഭഗവാന് പ്രധാനമായിട്ടും ചെയ്യുന്ന ധാരകളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. ഇത് ഒരു വ്രതം എന്ന രീതിയിൽ ചെയ്യാമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഒരു തിങ്കളാഴ്ച എടുത്തിട്ട് ആ തിങ്കളാഴ്ച ദിവസം ഈ ധാര നടത്തുക. അത് ആ ദിവസം വെജാവാൻ നോക്കുക. അതുപോലെ ഒക്കുമെങ്കിൽ അന്ന് വ്രതമായിട്ടിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു 12 അല്ലെങ്കിൽ ഒരു 7 തിങ്കളാഴ്ച അങ്ങനെ നമ്മുടെ ആ കണക്കിൽ നമുക്ക് എടുക്കാവുന്നതായിരിക്കും. അതല്ല അല്ലാതെ നോർമലി നമുക്ക് ഒരു ദിവസം, അതായത് തിരുവാതിര ദിവസം നോക്കി നമുക്ക് ധാര നടത്തുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.